ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ പൊന്നാങ്കണ്ണി ചീര എങ്ങനെ നട്ടുപിടിപ്പിക്കണമെന്നും അതുപോലെ പൊന്നാങ്കണ്ണി ചീരനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുള്ളതും പിന്നെ അതിനൊരുപാട് ഗുണങ്ങളുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോണേക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പൊന്നാങ്കണ്ണി ചീരനെ നമുക്ക് അതിൻ്റെ ഇലയുടെ കളറും ഷേപ്പൊക്കെ നോക്കി മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ഇരിക്കണത് കേട്ടോ. പിന്നെന്താ, ഇതിപ്പം നല്ല സൺലൈറ്റ് കിട്ടണ ഒരു ഏരിയയിലാണ് ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ലീഫിലൊരു റെഡിഷ് കളർ വരുന്നുണ്ട് കേട്ടോ. അത് ഇച്ചിരി ഷെയ്ഡിലൊക്കെ ഇരിക്കുന്ന ലീഫുകൾക്ക് പച്ച നിറം കുറച്ചുണ്ടാകും കേട്ടോ. ഭയങ്കര ഡാർക്ക് പച്ചയായിരിക്കില്ല, എന്നാലും ഒരു പച്ചപ്പ് ഉണ്ടാകും. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഇതിൽ പൂക്കളും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് നമുക്ക് ഒന്നില്ലെങ്കിൽ ഒരു തോരന് വേണ്ടി എടുക്കാം, കറി വെക്കാനൊക്കെ എടുക്കാം. ഇപ്പം ഞാനിതെല്ലാവരും കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ച് അരിഞ്ഞിട്ട് അതൊരു വലിയ പാത്രത്തിൽ നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് ഇത്തിരി സൺലൈറ്റിൻ്റെ കുറവുള്ള ഷെയ്ഡ് ഏരിയയിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ലീഫുകൾക്ക് കുറച്ചുകൂടി വലുപ്പം കിട്ടുകയും ചെയ്യും, ഒരു ഗ്രീനിഷ് കളറാവുകയും ചെയ്യും കേട്ടോ. ഇപ്പം എൻ്റെ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ നല്ല ഇച്ചിരി കൂടി വലിപ്പത്തിൽ വട്ടപ്പിലൊക്കെ ആയിട്ട് നമുക്ക് ഈ ചീരയുടെ ഇലകൾ കിട്ടും കേട്ടോ. അപ്പം നമുക്കിതുപോലെ ഇതിൻ്റെ കിളുന്ത് ഇലകളൊക്കെയാണ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ആ ഇലയും തണ്ടും നമുക്ക് തോരൻ വെക്കാനും കറികൾ വെക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു ഇതുപോലെ കട്ട് ചെയ്യണ തണ്ടുകൾ നമുക്ക് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ അതിൻ്റെ കൂമ്പ് കിള്ളി കൊടുത്തിട്ട് നട്ടു കൊടുത്താലും പിടിച്ച് കിട്ടും കേട്ടോ. ഈ ചീരക്ക് പിടിപ്പിച്ചെടുക്കാനും നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ഏത് ക്ലൈമറ്റിലും പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ചീര. അപ്പോൾ നമുക്ക് നല്ല വെയിലുള്ള സമയത്തായാലും മഴയുള്ള സമയത്തായാലും ഈ ചീരനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ മണ്ണ് ചെമ്മണ്ണായാലും സാധാ മണ്ണായാലും ഏത് മണ്ണാണെങ്കിലും ഈ ചീരനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഒരു പ്രയാസമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഒരു ചെറിയ തണ്ട് നട്ടാൽ മതി, ഇതുപോലെ നമുക്ക് ഇഷ്ടംപോലെ ചീര കിട്ടും കേട്ടോ. അതിനെ ഒടിച്ചുത്തി ഒടിച്ചു കുത്തി കൊടുത്തു വെച്ചാൽ ഒരുപാട് ചീരയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വലിയ പാത്രത്തിലാണ് കേട്ടോ നമ്മുടെ ചീരനെ നട്ടു കൊടുക്കാൻ പോണത്. അപ്പോൾ ഇത് നിറച്ചിങ്ങനെ ചീര ഉണ്ടായി നിൽക്കണതാണ്, നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ അത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ഒരേപോലെ കൂട്ടിപ്പിടിച്ചാണ് കട്ട് ചെയ്ത് നിൽക്കുമ്പോൾ നല്ല രസത്തിൽ തന്നെ നിൽക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്താ ഇതിലിങ്ങനെ ഇതാ ഇങ്ങനെ ഓരോ തണ്ട് വേണമെങ്കിൽ നട്ടു കൊടുക്കാം. 2-3 തണ്ടുകൾ ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് നട്ടു കൊടുക്കാം. ആ കൂമ്പിൻ്റെ അവിടെ കുറച്ച് താഴോട്ട് വേണമെങ്കിൽ നമുക്ക് ഒടിച്ചിട്ടിട്ട് ഇതുപോലെ നട്ടും കൊടുക്കാം കേട്ടോ. എങ്ങനെ നട്ടു കൊടുത്താലും ഈ ചീര നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഇച്ചിരി മണ്ണൊക്കെ നല്ലോണം ഇളക്കി നമ്മുടെ പോട്ടി മിക്സിൽ അത്യാവശ്യം ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്ത് ചെയ്യണമെങ്കിലും ഇച്ചിരി ഷെയ്ഡിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു പൊന്നാങ്കണ്ണി ചീര നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ചീരക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കരളിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. ഫാറ്റി ലിവർ, മഞ്ഞപ്പിത്തം അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ബീറ്റാ കരോട്ടിനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ എ ഒക്കെ ഉള്ളത് കൊണ്ട് മറ്റേ നമ്മുടെ നൈറ്റ് ബ്ലൈൻഡ്നെസ് ഉണ്ടല്ലോ, ആ അസുഖത്തിനൊക്കെ നമുക്ക് ഇത് ഉപകാരപ്രദമാണ് കേട്ടോ. പിന്നെ തിമിരം മാറൊന്നുമില്ല കേട്ടോ. തിമിരം മാറുമെന്നും പറഞ്ഞ് പല വീഡിയോസിലും ഒക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്. പക്ഷേ തിമിരൊന്നും ഈ ചീര കൊണ്ട് മാറുകയൊന്നുമില്ല കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ ഈ മൂത്രം പോകാനൊക്കെ സഹായിക്കും. നീർക്കെട്ടുള്ളവർക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നീർക്കെട്ടൊക്കെ മൂത്രത്തിൽ കൂടിയൊക്കെ പോയിക്കോളും കേട്ടോ. പിന്നെ പൈൽസ് രോഗത്തിന് നല്ലതാണ്, കുടലിന് നല്ലതാണ്. അതുപോലെ അൾസറിലുണ്ടാകുന്ന മുറിവുകളുണ്ടല്ലോ, അതൊക്കെ ഉണക്കാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. പിന്നെ അലർജിക്കും നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇത് സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ട്, വെറുതെ 3-4 ലീഫ് എടുത്തിട്ട് ചവച്ച് രാവിലെ തന്നെ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഇലകളെടുത്ത് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ കാൽഷ്യം ഓക്സലേറ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മളത് ഡയറക്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലോട്ടത് കാൽഷ്യം ഓക്സലേറ്റ് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒരു 30 മിനിറ്റൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് 15 മിനിറ്റ് കുക്ക് ചെയ്തിട്ടൊക്കെ എടുക്കണതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അപ്പോൾ കാൽഷ്യം ഓക്സലേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർക്കൊന്നും ഉപയോഗിക്കാൻ നല്ലതല്ല കേട്ടോ ഈ പൊന്നാങ്കണ്ണി ചീര. അങ്ങനെ അതുപോലെ ചില സന്ധി വേദന ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഡോക്ടറോടൊക്കെ ചോദിച്ചിട്ടൊക്കെ കഴിക്കാൻ പാടുള്ളൂ ഈ പൊന്നാങ്കണ്ണി ചീര കേട്ടോ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അന്ന് ചെറിയ സൈഡ് എഫക്ട്സ്, ചെറിയൊരു ദോഷങ്ങളുണ്ട്. അപ്പോൾ അതറിഞ്ഞിട്ട് നമ്മളത് കഴിക്കാം. എന്നാൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു നല്ലൊരു ചീരയാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പച്ചക്കറിയൊക്കെ ചീരവർഗ്ഗങ്ങളൊക്കെ നമ്മൾ ഇലക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഉപകാരത്തിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻസിലൂടെ അറിയിക്കണം. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. Take care.